Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ്. വെട്ട് കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കാം അതിൻ്റെ ചേരുവകൾ എന്തെല്ലാമെന്ന്. അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു 3 സ്പൂൺ റവ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3 സ്പൂൺ റവ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പാകത്തിനുള്ള ഉപ്പ് ഒരു അര സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സോഡാപ്പൊടി, കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഇട്ടാൽ മതി. ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് വേണ്ടതിൽ പഞ്ചസാരയാണ്. അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഒരു ജാറിലേക്ക് ഇട്ട് ഒരു മുട്ട പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു സ്പൂൺ ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഒരു സ്പൂൺ, നല്ല വലിപ്പമുള്ള ഒരു സ്പൂണിന് വാനില എസൻസും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുത്തതിന് ശേഷമുള്ളതാണത്. നന്നായിട്ട് കുറച്ചും കൂടി ഈ പരുവത്തിൽ നിന്നും കുറച്ചും കൂടി വെള്ളം പോലെ ആക്കണം. അതിനുശേഷം നമ്മളിത് ഈ അടിച്ചുകൊണ്ട് വന്നത് നമ്മൾ ഈ പഞ്ചസാര ലൈനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മാവിലേക്ക് ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ശകലം കൂടി വെള്ളം പോലെ ആവണം കേട്ടോ. ഈ പരുവത്തിൽ നിന്നും ശകലം കൂടി വെള്ളം വേണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ടാകുമ്പോൾ പെട്ടെന്നാവില്ല, അതുകൊണ്ട് നമ്മൾ കൈ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സായി ഇതുപോലെ ഇത് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ വെക്കണം. കണ്ടില്ലേ, ഇത് 1 മണിക്കൂർ ശേഷം കഴിഞ്ഞതാണ്. അതിന് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തൂവിയതിന് ശേഷം നമ്മളെടുക്കാം. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് എടുക്കാൻ പാടുള്ളൂ. 1 മണിക്കൂർ നമ്മൾ മിക്സാക്കി ഇങ്ങനെ ഉരുട്ടി വെച്ചതാണ്. അതാണിപ്പോൾ എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ നീളത്തിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ആ മാവ് നമ്മളിതുപോലെ നീളത്തിൽ ഉരുട്ടി എടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഉരുട്ടിയെടുക്കാം. മാവ് നല്ല മയം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ഷേപ്പ് വരുന്നതിന് വേണ്ടിയാണ് രണ്ട് ഭാഗമൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്ക് ഓരോ പീസ് കുറേശ്ശെ വലിപ്പമുള്ള നല്ല ഒരുവിധം വലിപ്പത്തിൽ ഓരോരോ പീസുകളായിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. അത് അളവനുസരിച്ച് ഓരോരോ പീസ് ആക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഇതുപോലെ കണ്ടോ ഓരോരോ പീസാക്കി അങ്ങനെ വെച്ചതിന് ശേഷം ഇനി വീണ്ടും നമ്മളതിൻ്റെ മുകളിൽ കൂടെ ഈ കത്തി വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതതുപോലെ കണ്ടില്ലേ, ഒരുപാട് ഉള്ളിലേക്ക് പോകാതെ തന്നെ നമ്മളൊരു ചിത്രം പോലെ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ നാല് വരയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ എടുത്ത എല്ലാ മുറികളിലും ഇതുപോലെയുള്ള നമ്മൾ ഡിസൈൻ കൊടുത്തതിന് ശേഷം കണ്ട നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാനുള്ള ഒരു പാത്രം അല്ല ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് പാം ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുക്കാം. അത്രയും എടുക്കാൻ നമ്മളിവിടെ 250 ഗ്രാം പാം ഓയിലാണ് എടുത്തിട്ടുള്ളൂ. ആ പാകത്തിനുള്ള എണ്ണ മാത്രം എടുത്താൽ മതി. എണ്ണ നന്നായി ചൂടായി വന്ന് ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഓരോ പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇത് അതുപോലെ എല്ലാം വറുത്ത് കോരാവുന്നതാണ്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് മധുരം നമ്മൾ കുറച്ചും കൂടെ മധുരം അളവിൽ മധുരം വേണമെന്നുള്ളവർക്ക് നമ്മൾ അരക്കപ്പാണ് പഞ്ചസാര എടുത്തുള്ളൂ. അതിൽ കൂടി സ്വല്പം കൂടി ഒരു 3-4 സ്പൂണ് ചേർത്തി കഴിഞ്ഞാൽ കൂടുതൽ നല്ല മധുരത്തോടെ നമുക്ക് വെട്ടുകേക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം തിരിച്ചും മറിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് അത് ഇപ്പം നമ്മളാക്കി വെച്ചിരുന്ന എല്ലാ ഇതും പീസുകളും ഇതുപോലെ വറുത്ത് കോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളി. ഇത് ഒന്ന് വെടിച്ച് ഇതിൻ്റെ എണ്ണയെല്ലാം പോയതിന് ശേഷമാണ് ഇതിൻ്റെ ഒന്ന് നല്ല നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നോക്കുക കണ്ടില്ലേ, നമ്മുടെ വെട്ട് കേക്ക് സൂപ്പറായി വന്നിട്ടുണ്ട്. വളരെ നിസ്സാരമായ ചിലവിലാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നത്. കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കുഞ്ഞുങ്ങൾക്കിത് ഉണ്ടാക്കി കൊടുക്കണം. നല്ല അടിപൊളി കേക്കാണ് വെട്ട് കേക്ക്. സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെട്ട് കേക്ക് നല്ല കടയിൽ നിന്നും കിട്ടുന്ന അതേ രുചിയിലാണ് നമ്മളും ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. കുഞ്ഞുങ്ങളെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വിഭവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.